ഓശാന ഞായർ ദിന പ്രത്യേക പരിപാടികൾ.
യേശുവിൻ്റെ രാജകീയമായ ആഗമനം കാണുമ്പോൾ ജനങ്ങൾ
രാവിലെ അഞ്ച് മുപ്പതിന് ഇടയമൊഴികൾ താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നയിക്കുന്നു.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു.
പ്രാർത്ഥനയ്ക്ക് മുന്നിൽ ഉത്തരം തരാൻ കഴിയുന്ന
രാവിലെ ആറ് മണിക്കും രാത്രി പത്ത് മണിക്കും ആത്മജ്വാല.
ഇന്ന് നമ്മള് ഒരു
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും വൈകുന്നേരം ആറ് മണിക്കും Lenten challenge.
Elizabeth, we welcome you to the stage.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് വോയിസ് ഓഫ് ഗോഡ്.
ഈ ഓശാന ഞായർ ആഘോഷിക്കുമ്പോൾ
രണ്ട് മണിക്ക് ഇടയമൊഴികൾ കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് അലക്സ് വടക്കുംതല നയിക്കുന്നു. വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഹോപ്പ് ഇൻ ക്യാമ്പസ്.
യേശു നമുക്ക് ആര് എന്നുള്ള ചോദ്യത്തിന് തികച്ചും വ്യക്തിപരമായി
രാത്രി ഏഴ് മുപ്പതിന് വചനം തിരുവചനം.
ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വന്ന് മുട്ടി വിളിക്കുമ്പോൾ അവനോട് കൂടെ.
എട്ട് മണിക്ക് മ്യൂസിക് ലൈറ്റ്സ്.
എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് മാറേണ്ടത്.
ഒൻപത് മണിക്ക് നിറം പകർന്നവർ.
പ്രയത്നം, അതിന് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും, യാതൊരു സംശയം.
ഈ ദിവസം കുറെ കൂടി നമുക്ക് കണ്ണു നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റി.
ഒൻപത് മുപ്പതിന് ഗുരുചരണം. എതിരേൽക്കാം യേശുവിനെ, വിശുദ്ധീകരിക്കാം ഹൃദയത്തെ.